ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നത് ശോചനീയമായി കിടക്കുന്ന നമ്മുടെ വീടിൻ്റെ പട്ടിക മാറ്റൽ കർമ്മത്തിലേക്കാണ്. അപ്പോൾ പട്ടികയൊക്കെ ആകെ ചെതൽ പിടിച്ചിട്ട് അങ്ങനെ ആസരിനെ കൊടുന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആസരി പറഞ്ഞ് കഴുക്കോ കഴുക്കോലിനൊന്നൊരു പ്രശ്നമില്ല, കഴുക്കോലൊക്കെ പക്ക നല്ല ബലമുണ്ട്, പട്ടിക മാറ്റണം എന്നാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ മൂപ്പര് പറഞ്ഞ് പത്തിൻ്റെ കമ്പി വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ പത്തിൻ്റെ കമ്പി വാങ്ങി, പത്ത് എം എമ്മിൻ്റെ കമ്പി വാങ്ങിയിട്ട് നന്നായി പെയിൻ്റൊക്കെ അടിച്ച് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ചെതൽ പിടിച്ച ഭാഗങ്ങൾ പട്ടിക കംപ്ലീറ്റ് ഓടൊക്കെ കംപ്ലീറ്റ് ഇറക്കണം. ഇനി ഇറക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യണം, പട്ടികക്ക് പകരം പത്തിൻ്റെ കമ്പി കൊടുക്കുക. എന്നിട്ട് ആണി കൊടുത്തിട്ട് നല്ല ഫിറ്റാക്കുക. പിന്നെ അടിഭാഗം എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ലൈന് നന്നടിയിൽ ഓടിൻ്റെ താങ്ങി വെച്ചിട്ട് അവിടെ നമുക്ക് പട്ടിക കൊടുക്കണം. അപ്പോൾ കമ്പിയൊക്കെ വളച്ച് വളഞ്ഞ കമ്പിയാണ്, അത് കൊടുന്നിട്ട് നിർത്തി നല്ല ഉഷാറാക്കിയിട്ട് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൈമർ അടിച്ച് പ്രൈമർ അടിക്കണ തിരക്കിലാണ്. വൺ കമ്പി വള വളവ് നിർത്തുകയാണ്. പ്രയാസമൊന്നുമില്ല. അതിങ്ങനെ ആ വളവ് ഇങ്ങനെ നിർത്തിയിട്ട് നല്ല ചവിട്ടി പിടിച്ച് കണ്ട് എന്ത് ചെയ്യുക, പിന്നെ നല്ല ആമറിട്ട് നാലടി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ വളവ് നിർത്താം. അങ്ങനെ ഒരു കെട്ട് കമ്പിയാണ് വാങ്ങിയത്. ഒരു കെട്ട് കമ്പിയിൽ ഇവിടെ പ്രിൻസിൻ്റെ കമ്പിയാണ് വാങ്ങിയത്. പ്രിൻസിൻ്റെ കമ്പിയിൽ ഒരു കെട്ടിൽ ഏഴ് കമ്പി ഉണ്ടാവും.
പിന്നെ എക്സ്ട്രാ വേറെയും വാങ്ങി. അങ്ങനെ പത്ത് പന്ത്രണ്ട് കമ്പിയാണ് വാങ്ങിയത്. പന്ത്രണ്ട് കമ്പി വാങ്ങി വളവൊക്കെ തീർത്ത് പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആശാരിമാർ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ മഴ ഭയങ്കര പേടിയിലായിരുന്നു. കാരണം ഓടൊക്കെ അങ്ങനെ നനഞ്ഞ് താഴത്ത് കൊണ്ട് പോരോ എന്നുള്ളൊരു ബേജാറ്. അങ്ങനെ നല്ല മഴയായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം. ആ മഴയത്ത് ഞങ്ങൾ എന്ത് ചെയ്ത്, നല്ല ശക്തമായ മഴ പെയ്യുമ്പോൾ മാറി താമസിക്കലായിരുന്നു. പിന്നെ അടുത്ത നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് നല്ല മഴ ആയപ്പോൾ പോയി. ഞങ്ങളെ ഷെഡുണ്ട് പാടത്ത്, അവിടെ രണ്ട് ദിവസം അവിടെ ഷെഡിൽ പോയിരുന്നു. അങ്ങനെയൊക്കെ പാടായിരുന്നു. പ്രാവശ്യം ഇനിയിപ്പോൾ അത് എന്തായാലും നന്നാക്കണം. വേറെ പാർട്ടീസൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല, തറവാട് സ്ഥലമായതുകൊണ്ട് ഇപ്പോൾ പാർട്ടീസൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇപ്പോൾ എന്ത് ചെയ്യുമ്പോൾ പണിയെടുക്കുക. അങ്ങനെ കമ്പി പന്ത്രണ്ട് കമ്പിൻ്റെ തൂക്കം എൺപത്തിനാല് എഴുന്നൂറുണ്ടായിരുന്നു. ഒരു കിലോ കമ്പിക്ക് ഇവിടെ കൂട്ടിയത് ബില്ലാസ് വൈലത്തൂർ എന്നാണ് വാങ്ങിയത്. ബില്ലാസ് വൈലത്തൂർ ഒരു കിലോ കമ്പിക്ക് അറുപത്തിനാല് രൂപയാണ് വെച്ച് കൂട്ടിയത്. അങ്ങനെ അയ്യായിരത്തി നാനൂറ് രൂപൻ്റെ കമ്പി വാങ്ങി. പിന്നെ പിന്നെ രണ്ട് തെങ്ങ് വാങ്ങി. തെങ്ങ് ഒന്ന് ഫ്രീ, രണ്ട് തെങ്ങ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെട്ടിൻ്റെ വെട്ടുകൂലി പലരോടും അന്വേഷിച്ചപ്പോൾ ഒരു തെങ്ങിന് ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സുഹൃത്ത് നല്ല അടിപൊളി തെങ്ങ് തന്നു. അങ്ങനെ ആ തെങ്ങ് ആറ് കോലില് ഒരു കഷ്ണം, നാലര കോലില് ഒരു കഷ്ണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തെങ്ങ് മുറിച്ച് നോക്കുമ്പോൾ തികയൂല. അങ്ങനെ ഉണ്ട് പോരുമ്പോൾ ആളെ പറമ്പിൻ്റെ അടുത്തുണ്ട് ഒരു തെങ്ങ് തല പോയി നിൽക്കണം. അടിപൊളി തെങ്ങ് തന്നെ. അതും തള്ളിയിട്ട് അത് പിന്നെ അതിൻ്റെ അടി അടിമുറി മാത്രം കിട്ടിയേ. ബാക്കി വീണപ്പോൾ തല പോയതുകൊണ്ട് വീണപ്പോൾ തന്നെ പൊട്ടി. നല്ല നല്ല സ്ട്രോങ് തെങ്ങായിരുന്നു. അങ്ങനെ വണ്ടി കയറ്റി ഒരു എണ്ണൂറ് രൂപയോളം എഴുന്നൂറ് റുപ്യ വണ്ടിക്കൂലിയായി. ആ പിന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ പോകാനുള്ളൂ.
അങ്ങനെ മില്ലിൽ കൊണ്ടുപോയി രണ്ട് കോടി മൂന്ന് കഴുക്കോല്, നാലരിയിൽ മൂന്ന് കഴുക്കോല്, ആറിൽ രണ്ട് കോടി, പിന്നെ നൂറ്റൻപത് കോല് പട്ടിക, അയിമ്പത് കോല് വള ഒക്കെപ്പാടെ ഈരാന് ഒരു കുമിക്ക് നൂറ് രൂപ വെച്ച് കൂട്ടി. പത്തൊമ്പത് കുമി ഉണ്ടായിരുന്നു. പത്തൊമ്പത് കുമിക്ക് ആയിരത്തി തൊള്ളായിരം റുപ്യ ഈർച്ചക്കൂലിയായി. അങ്ങനെ അവിടുന്ന് ഒരു വണ്ടി വിളിച്ച് പിന്നെ മറ്റപ്പോൾ കൊണ്ടുപോയ മാതിരിയല്ലല്ലോ. അപ്പോൾ ഈർന്ന് സെറ്റാക്കിയപ്പോൾ പിന്നെ വേറെ ഏസറിന് വണ്ടി വിളിച്ചു. ആ ഏസ് വണ്ടിക്ക് വരെ കൊടുന്ന് അങ്ങനെ നാനൂറ് റുപ്യയായി. അങ്ങനെ കമ്പിയും തെങ്ങും ഒക്കെ പാടെ ഒരു പതിനൊന്നായിരത്തഞ്ഞൂറ് രൂപ ഓളമായി. ഇനി ആശേരിനെ വിളിക്കണം. ആശേരിൻ്റെ റേറ്റ് എത്ര അറിയില്ല. എന്തായാലും ഒരു ദിവസത്തെ പണി ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീട് റിപ്പയറിങ്ങിൻ്റെ ചില വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആ കമ്പി അതൊക്കെ കംപ്ലീറ്റ് നീർത്തി വെച്ചിട്ടുണ്ട്. നീർത്തി വെച്ചാൽ ഓരോ കമ്പിക്ക് പെയിൻ്റ് അടിക്കൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഇങ്ങനെ നീർത്തി വെച്ച് കാണ്ട് ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ അത് തിരിച്ച് വെച്ച് കാണ്ട് അങ്ങേപ്പുറം അടിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ എളുപ്പമാവും. കമ്പിൻ്റെ അതേ കളറ് ഗ്രേ കളറാണ്. പിന്നെ പ്രൈമർ പല കളറിൽ ഇപ്പോൾ കിട്ടും. കറുപ്പ് കിട്ടും, മട്ടി മട്ടീൻ്റെ കളർ കിട്ടും. ഏതായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Okay, thank you.